Wadakkanchery Block Multipurpose Cooperative Society, Wadakkanchery. സംഘത്തിൽ നിന്നും കാർഷിക വായ്പകൾ ഒഴികെ മറ്റു വായ്പകളായ സാധാരണ വായ്പ, business loan, gold loan, housing loan, MDS advance loan, വാഹന വായ്പ എന്നിങ്ങനെ എല്ലാത്തരം വായ്പകളും നൽകുന്നു. Wadakkanchery Block Multipurpose Cooperative Society. Contact 04884234024.
Alathur LDF സ്ഥാനാർത്ഥിയും മന്ത്രിയുമായ കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അകമ്പടി പോയ വാഹനത്തിൽ നിന്നും ആയുധങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി നൽകിയതായി chelakkara കോൺഗ്രസ് ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ UDF നേതാക്കൾ പറഞ്ഞു.
ഇന്നലെ അദ്ദേഹത്തിൻ്റെ വാഹന പ്രചരണം യാത്ര പോകുന്ന സമയത്തുണ്ടായ സംഭവങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ, ആ മാരകായുധങ്ങൾ അവിടെ ഉപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ മാരകായുധങ്ങൾ ഉപേക്ഷിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മുൻകൂട്ടി അറിവൊന്നുമില്ല. ആ മാരകായുധങ്ങൾ അവിടെ ഉപേക്ഷിച്ചിട്ടുണ്ട്. ആ ഉപേക്ഷിച്ച സ്ഥലത്തെ സംബന്ധിച്ചും ഞങ്ങൾ സംശയാസ്പദമായിട്ടാണ് നോക്കിക്കാണുന്നത്. ആ ആയുധങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നത് ചേലക്കരയിലെ പ്രതിപക്ഷ നേതാവും ഇവിടുത്തെ UDFൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനുമായ ശ്രീ ടി ഗോപാലകൃഷ്ണൻ്റെ വീടിൻ്റെ സമീപത്താണ്. ആ വാഹന പ്രചരണ യാത്ര കടന്നു പോകുമ്പോൾ ആ വാഹനങ്ങളുടെ പുറകിലുണ്ടായിരുന്ന ഒരു വാഹനത്തിൽപ്പെട്ട ആളാണ് ഇങ്ങനെ അവിടെ ആയുധങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് ഞങ്ങൾക്ക് ആ വിവരം ലഭിക്കുന്നത്. ആ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഇതിൻ്റെ വിശദാംശങ്ങളിലേക്കും അതിൻ്റെ സംഭവ വികാസങ്ങളെപ്പറ്റി ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും അവിടെ ആയുധങ്ങൾ ഉപേക്ഷിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അറിവൊന്നുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പരിശോധിക്കപ്പെട്ടപ്പോഴാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഈ രീതിയിൽ മാധ്യമങ്ങളിലും കൂടി വന്നപ്പോഴാണ് ഇതിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കി ഇന്ന് ചേലക്കരയിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, അതിൽ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി പറഞ്ഞ വാചകങ്ങൾ, അവരുടെ വാഹന പ്രചരണത്തിലുണ്ടായിരുന്ന വണ്ടിയല്ല, അവിടെ കവുങ്ങ് വെട്ടുന്ന സമയത്ത് വാഹന പ്രചരണ ജാഥ കടന്നു പോകുമ്പോൾ അവർ സന്തോഷത്തോടെ ആമോദത്തോടു കൂടി ആ വാഹന പ്രചരണ ജാഥയിൽ കാറുമെടുത്ത് വന്നതാണ്. ഈ കവുങ്ങ് അതുപോലെ തന്നെ തൊഴിലാളികളാണെന്ന്, തൊഴിലാളികൾ എന്തായാലും കാറിൽ പോവില്ല എന്നാണ്, അങ്ങനെ ഒരു കാറിൽ പോകുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ ആ വാഹനം പല ദിവസങ്ങളിലായി നടക്കുന്ന വാഹന പ്രചരണത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും അതോടൊപ്പം തന്നെ അപ്പോൾ വന്ന വാഹനമല്ല എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ് അതിലെ കൊടി. ഓട്ടോമാറ്റിക്കലി അവിടുന്ന് പെട്ടെന്നുണ്ടാവുന്ന ഒരു സന്തോഷത്തോടു കൂടി കയറി വരുമ്പോൾ അവർ കൊടി കെട്ടില്ലോ. അപ്പോൾ തുടർച്ചയായി ഇന്നലെ നടന്ന റോഡ് ഷോയ്ക്കകത്തും ഇതിന് മുന്നേ നടന്ന റോഡ് ഷോകളിലും ആ വാഹനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ദൃശ്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണർക്കും തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്ന ജില്ലാ കളക്ടർക്കും പരാതി കൊടുത്തിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം ഫ്ലെക്സ് വെക്കുന്ന പണി എനിക്കറിയില്ല എത്രത്തോളം ഉണ്ടാവുമെന്നുള്ളത്. ഇന്നലെ പ്രചരണം അവസാനിപ്പിച്ചിരിക്കുകയാണ്.
അതിൻ്റെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത്, ഇതിൻ്റെ ശരിയായ രീതിയിലുള്ള അന്വേഷണം നടത്തി സർക്കാരും പോലീസും അന്വേഷണം നടത്തി ഇതിലെ കുറ്റക്കാരായ ആളുകളെ കണ്ടെത്തി അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ജില്ലാ കലക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തുടർ നടപടികൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടുത്തെ CPIM-നോടാണെങ്കിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോട് പറയാനുള്ളത്, ഇത് ജനങ്ങളുടെ മനസ്സിൻ്റെ വികാരമറിയുന്ന തെരഞ്ഞെടുപ്പാണ്. ഇതുപോലെ മാരകായുധങ്ങൾ കൊണ്ടുവന്ന് ആളുകളെ ഭീഷണിപ്പെടുത്തിയും ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടും ഒരു തെരഞ്ഞെടുപ്പും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കില്ല. ഇത്തരം പ്രവർത്തനം നിങ്ങൾ പുറകോട്ട് പോകണം എന്നുള്ളതാണ് പറയാനുള്ളത്.